ഹലോ കൂട്ടുകാരെ, മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ മുമ്പൊരു വീഡിയോയിൽ സാമ്യമുള്ള ഗ്രന്ഥനാമങ്ങൾ എന്ന ടോപ്പിക്കിൽ കുറച്ച് കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ തുടർച്ചയാണ് ഈ വീഡിയോ. ഒറോത കാക്കനാടൻ, ഒറോതയും പ്രേതങ്ങളും ഗ്രേസി, സ്യമന്തകം ഓട്ടംതുള്ളൽ നമ്പ്യാർ, സ്യമന്തകം ആട്ടക്കഥ പൂന്തോട്ടത്തച്ഛൻ, പാഞ്ചാലി കവിത ഒളപ്പമണ്ണ, പാഞ്ചാല ധനഞ്ജയം നാടകം കൊട്ടാരത്തിൽ ശങ്കുണ്ണി, ഓർമ്മയുടെ പുസ്തകം കവിത ONV Kurup, ആയുസിന്റെ പുസ്തകം നോവൽ CV Balakrishnan, ജീവിതത്തിന്റെ പുസ്തകം നോവൽ KP Ramanunni, ജീവന്റെ കയ്യൊപ്പ് വിമർശനം ആശാ മേനോൻ, തച്ചന്റെ മകൾ വിജയലക്ഷ്മി, തച്ചന്റെ മകൻ വൈലോപ്പിള്ളി, പെരുന്തച്ചൻ G Sankarakurup, ഏഴ് ചുവടുകൾ നോവൽ താരാശങ്കർ ബന്ദോപാധ്യായ, ഏഴു രാത്രികൾ നാടകം കാലടി ഗോപി, ഏഴാമത്തെ പൂവ് കഥ M Mukundan, ഏഴാമത്തെ പാപം സേതു, ഏഴാമിടങ്ങൾ നോവൽ കോവിലൻ, ഏഴിനും മീതെ നോവൽ N Prabhakaran, മൂന്നാം ലോകത്തെ പക്ഷികൾ കഥകൾ സേതു, മൂന്ന് വിരലുകൾ കഥകൾ SS Madhavan, മൂന്നാമതൊരാൾ കഥകൾ മുണ്ടൂർ കൃഷ്ണൻകുട്ടി, പുലരിയിലെ മൂന്ന് തെങ്ങുകൾ നോവൽ S Joseph, ഘോഷയാത്ര കഥകൾ C Radhakrishnan, ഘോഷയാത്ര കഥകൾ തകഴി, ഘോഷയാത്ര ആട്ടക്കഥ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ, ഘോഷയാത്ര തുള്ളൽ കുഞ്ചൻ നമ്പ്യാർ, ശവഘോഷയാത്ര നാടകം ആനന്ദ്.